അപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ നേരം ഇട്ടിങ്ങനെ ഇതാക്കിയാൽ ഉരച്ചാൽ അതൊക്കെ ഇളകി വരും. നല്ല വൃത്തിയാവുന്നുണ്ട് ഇതിനോണ്ട് വൃത്തിയാക്കുമ്പോൾ കേട്ടോ. എന്താ മിന്നൂട്ടിയൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. എന്തോ വെള്ളത്തോണ്ടും പിന്നെ ആ സിമെൻറ്റ് പൊടിയൊക്കെ വാരിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല. ഫുൾ ടൈം പുറത്ത് കളിയാണിപ്പോൾ. പൂജയുണ്ട് കേട്ടോ അവിടെ കളിക്കണത്. ഞാനൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. പിന്നെ ഞാൻ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെ ഓഫറുകളൊക്കെ കൊടുത്തതാണ്, പക്ഷേ ഒന്നിലും വീണില്ല ഗൈസ്. പിന്നെ ഞാൻ തന്നെ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ സെൽഫി സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഫ്രണ്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ സൈഡും കാർ പാർക്കിങ് ഏരിയയും പിന്നെ നമ്മുടെ ഫ്രണ്ടിലും.